Welcome back Ewa Fashion. Eva ഫാഷന്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ പെരുന്നാൾക്ക് ഇങ്ങനെ അടുത്തിങ്ങനെ വരണം. അപ്പോൾ എല്ലാവരും അതിന്റെ സന്തോഷത്തിലായിക്കാരം. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ചുരിദാർ റേറ്റ് കുറഞ്ഞതും കാഷ്വലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയതും പിന്നെ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ നല്ല രണ്ട് തരം ചുരിദാർ വെറൈറ്റി ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ. പെരുന്നാൾ കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പെരുന്നാൾ കഴിഞ്ഞ് വിരുന്ന് പോകാനുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും എടുക്കാൻ. അപ്പോൾ ഓൺലൈനായിട്ടാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നത് വെച്ചാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ DTDC പരമായിട്ട് സ്പീഡ് പോസ്റ്റ് അതെല്ലാം നിങ്ങൾ കയ്യിലെത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്രം സെൻറ്ററിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ പാലക്കാട് ജില്ലയിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഷോപ്പൊക്കെ വരെ പെരുന്നാളായിട്ട് ഒരുപാട് പേര് ഷോപ്പൊക്കെ വരെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾ എല്ലാവരും ഷോപ്പൊക്കെ വരാം. ഷോപ്പിൽ ഇനിയും പുതിയ പുതിയ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, ലേഖ അടിപ്പിക്കണില്ല. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നല്ല വെറൈറ്റി നല്ല ക്വാളിറ്റി ഉള്ള ഡയമണ്ട് ജോർജറ്റ് ഇട്ട് നല്ല സൂപ്പർ സാധനം, പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി വെറൈറ്റി ക്വാളിറ്റി ഉള്ള അടിപൊളി XXL size ആട്ടാ. അപ്പോൾ XL XXL സൈസാണ് വരുന്നത്. XL ഉപയോഗിക്കട്ടോ. അപ്പോൾ ഇതിന്റെ ആ വർക്കൊക്കെ ഉണ്ടല്ലേ, സൂപ്പർ വർക്ക്, നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ സൂപ്പറായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. കൈയൊക്കെ നല്ല സൂപ്പർ കൈ, ഒരു മുക്ക കൈയുണ്ട്. കൈയിന്റെ എന്റെ ഭാഗത്ത് വർക്കും കാര്യങ്ങളില്ല, പക്ഷേ ടോപ്പിന്റെ ഫുള്ളി വർക്കാണ് വരുന്നത്. അതുകൊണ്ട് ബാക്കി ഭാഗത്തും വർക്കാണ്. ഡിജിറ്റൽ പ്രിന്റിൽ പോലെ ഇടയിലൊക്കെ ചെറിയ വർക്കുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ഈ വർക്കും ഈ മെറ്റീരിയലും ഇല്ല, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്ത്. ഇതിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഐറ്റാണ്. ഇതിന്റെ ഉള്ളിൽ നല്ല ക്രേപ്പിന്റെ സൂപ്പർ ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. 47 ഇഞ്ച് ലെങ്ത് വരുന്ന നല്ല അടിപൊളി ചുരിദാർ സെറ്റാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന്റെ അടുത്ത് കാണിക്കാനുള്ള അതിന്റെ പാൻറ്റാണ്. അതേ മെറ്റീരിയലിൽ വരുന്ന ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന സൂപ്പർ പാൻറ്, നല്ല അടിപൊളി പാൻറ്റും അതുക്ക് മാച്ച് ആയിട്ടുള്ള ഷോൾ കിട്ടും. നല്ല സ്കേലപ്പിൽ വൺ സൈഡ് സ്കേലപ്പും അല്ല ടു സൈഡ് സ്കേലപ്പ് ചെയ്തിട്ടുള്ള അടിപൊളി ഷോളും ടോപ്പും പാൻറ്റും എല്ലാം കൂടി നിങ്ങൾക്ക് നല്ലൊരു റേറ്റിലാണ് തരുന്നത്. അത്യാവശ്യം റേറ്റ് ഉണ്ട്, അതിനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളുള്ളതുകൊണ്ടുള്ള റേറ്റ് കിട്ടാം. നല്ല ഇത് എടുത്തവർ നിങ്ങൾക്ക് എന്തായാലും നല്ല അഭിപ്രായക്കാരം. അപ്പോൾ വേണ്ടവർ നല്ല പോലെ നോക്കിയിട്ട് മാത്രം ഓർഡർ ചെയ്യുക. ആഷ് കളറാണ് വരുന്നത് കേട്ടോ. കളർ ചേഞ്ച് നമുക്ക് കാണാം. ഇതിന്റെ 7ഓളം കളർ ഉണ്ടായിരുന്നിട്ട് അപ്പോൾ ഒരുപാട് കളർ സോൾഡ് ആയി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചിട്ട് ഈ ഐറ്റംസ് ഇനി വേണ്ടവർക്ക് വേണമെങ്കിൽ പിന്നെ ഓർഡർ ചെയ്യാമല്ലോ. അപ്പോൾ വീണ്ടും ഓപ്പൺ ഓർഡർ ഒക്കെ എടുക്കണമെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഇതൊരു ലാവൻഡർ ഷെയ്ഡ് കളറാട്ടോ. ഇതൊരു ഡസ്റ്റി കളർ പോലെ തോന്നിയില്ല, നല്ല ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി സൂപ്പർ സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി. ഇതിന് മുന്നേ നമ്മൾ ഇതിന്റെ വേറൊരു വർക്കിൽ നമ്മൾ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരു കസ്റ്റമർ നമ്മളോട് പറഞ്ഞത് വീണ്ടും നിങ്ങൾ ഇറക്കി പറഞ്ഞപ്പോൾ നമ്മളിതിന്റെ രണ്ട് തരം സെറ്റ് ഇറക്കി, രണ്ടും പെട്ടെന്ന് സോൾഡ് ആയിട്ട്. നല്ല സൂപ്പർ സാധനമാണ്. നല്ല പാൻറ് ഷോൾ കാണാം, നല്ല കളർ, അതിന്റെ ഒരു വെറൈറ്റി ഐറ്റമാണ് ഇത് വരുന്നത്. സൂപ്പർ സാധനം. അപ്പോൾ ഇതിന്റെ വേറൊരു കളർ കേട്ടോ.
ഇതിൻ്റെ നമ്മൾ എല്ലാ സൈസിലും 3XL വരെ നമ്മൾ ഇറക്കിയിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് സോൾഡ് ആയത് നമ്മൾ വീണ്ടും ഇതൊരു മണ്ണും കളർ ഇട്ട മണ്ണിൻ്റെ കളർ. നമ്മൾ ഇതിൻ്റെ കളേഴ്സാണ് നമുക്ക് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഇതിൻ്റെ ഷോളും ഇതിൻ്റെ ആ ജോർജറ്റ് മെറ്റീരിയലാണ് ഷോള് വരുന്നത് കേട്ടോ. ഷോളൊക്കെ നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന നല്ല ഫോർ സൈഡും നല്ല വർക്കായിട്ട് വരുന്ന അടിപൊളി ഷോളൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുണ്ട്. കയ്യിലൊക്കെ നല്ല ഡിജിറ്റൽ ഒരു പ്രിൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ഡസ്റ്റ് കളറിൽ പ്രിൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ഐറ്റം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1888 ഫ്രീ ഷിപ്പാണ് വരുന്നത്. വേണ്ടൊരു വേഗം ഓർഡർ തരാം കേട്ടോ. പാർട്ടി വെയറിൽ വരുന്ന നല്ല കുറച്ച് ക്വാളിറ്റി ഉള്ള അടിപൊളി ഇതും അതേ തന്നെ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇതും ഒരുപാട് സൈസുകൾ കാര്യങ്ങളും XL ലാർജൊക്കെ വന്നിട്ട് ഒരു പെട്ടെന്ന് സോൾഡ് ആയിട്ടാണ്. അപ്പോൾ മോഡൽ കാണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അത്യാവശ്യം റേറ്റും കാര്യങ്ങളും ഉണ്ട്. നല്ല മെറ്റീരിയലാണ്, നല്ല ഹെവി ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ അതേമാതിരി തന്നെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കണ്ടത്, കയ്യിൻ്റെ വർക്ക് കണ്ട സൂസിന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തു ജസ്റ്റ് ഒന്ന്. കയ്യിൻ്റെ വർക്കും അതിൻ്റെ ആ ടോപ്പിൻ്റെ വർക്കൊക്കെ ഒന്ന് നല്ല ഭംഗിയിലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം കേട്ടോ. നല്ല സൂപ്പർ സാധനം. ഇതിൻ്റെ ഈ യോക്ക് പോർഷനിലെ ആ വർക്കൊക്കെ ഇല്ലേ, നല്ല ഭംഗി. XXL സൈസാണ്. 47 ഇഞ്ചിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വീതിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല രസമുള്ള അടിപൊളി ഐറ്റം. ഇതിന് ഷോളൊക്കെ നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. പാൻ്റ് ഒരു കോട്ടൺ സിൽക്കിലാണ് പാൻറ് വരുന്നതെങ്കിലും ഷോളുണ്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള അടിപൊളി ഷോളും അതൊക്കെ അടിപൊളി മാച്ച് ആയിട്ടുള്ള ടോപ്പൊക്കെ ആയിട്ട് നല്ലപോലെ വരുന്നൊരു അടിപൊളി ഐറ്റം. നല്ല ഭംഗിയുണ്ട്. ആ പ്രിൻ്റൊക്കെ ഇല്ല, ഷോളിൻ്റെ നോക്കിയ പ്രിൻ്റൊക്കെ നല്ല ഭംഗിയിൽ വരുന്ന ഷോളിൻ്റെ നാല് സൈഡും വർക്കും കാര്യങ്ങളും വന്നിട്ട് നല്ല സൂപ്പർ സാധനം. അപ്പോൾ ഇതിൻ്റെ ഇത് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മോഡൽ കാണിക്കാൻ വേണ്ടിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2318 ഫ്രീ ഷിപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് കാഷ്വലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ റേറ്റ് കുറഞ്ഞ ഓഫർ റേറ്റിൽ കൊടുക്കുന്ന ഒരു 3 പീസ് സെറ്റ് റയോൺ സെറ്റാണ്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് സൈസ് വരുന്നത് XL XXL സൈസാണ് വരുന്നത് കേട്ടോ. ഇത് അതേമാതിരി തന്നെ സൈഡ് ഓപ്പൺ ആയിട്ട് വരുന്ന സൂപ്പർ ഒരു കാഷ്വലായിട്ട് ഉപയോഗിക്കുന്ന പാൻറ്റും ഷോളും എല്ലാം കൂടി വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ തന്നോളി. നല്ലൊരു അടിപൊളി ഐറ്റാണ്. ഇതിൻ്റെ ഒരു കലങ്കരി പ്രിൻ്റൊക്കെ ഇതിൻ്റെ ഈ യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ആ എൻഡിലും അതേമാതിരി തന്നെ ആ വർക്കും കാര്യം കൊടുത്തിട്ടുണ്ട്. കൈയിൻ്റെ ഇവിടെ എൻഡ് ഭാഗത്തും ആ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈനിങ് കാര്യങ്ങളൊന്നും ഇല്ല, ഒരു റയോൺ മെറ്റീരിയൽ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഷോളൊക്കെ നമുക്ക് കാണാം. നമുക്ക് ഈ ഓഫീസ് വർക്ക് ടീച്ചേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതും പിന്നെ നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കാനും പിന്നെ പുറത്ത് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ, വെറുതെ ഒന്ന് അപ്പുറത്ത് ഇപ്പുറത്ത് കിടക്കുക. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളിതൊരു ക്യാഷ് റേറ്റ് വരുന്ന അടിപൊളി അഫോർഡബിൾ റേറ്റിൽ വരുന്ന നല്ലൊരു റയോൺ മെറ്റീരിയൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഇതൊരു നൈസ് ക്ലോത്താണ് വരുന്നത്. നമുക്ക് റേറ്റ് വരുന്നത് വെറും 498 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. 498 ചിപ്പാണ്. ബ്രൗൺ കളർ ഒക്കെ ഡാർക്ക് ഷെയ്ഡ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു പാറ്റേൺ കാണിക്കുകയാണ് ഞാൻ. ഇതിനൊക്കെ വേറെ വേറെ പാറ്റേൺസ് ആണ് വരുന്നത്, ഒരേ സൈസിലല്ലേ വരുന്നത്. ഇത് മെറൂൺ കളർ കേട്ടോ. ഇതൊക്കെ ഉദിച്ച കളർ എടുക്കണ മെറൂൺ കളറാട്ടോ, ഡസി കളറല്ല, ഉദിച്ച മെറൂൺ കേട്ടോ. പാൻറ്റിൻ്റെ എൻഡ് ഭാഗത്തൊക്കെ വർക്കാണ്. ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന റയോൺ ടൈപ്പിൽ വരുന്ന പാൻറ്റും അതൊക്കെ മാച്ച് ആയിട്ടുള്ള ഷോൾ കേട്ടോ.
അപ്പോൾ അടിപൊളിയായിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള യൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ സാധനം. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്, ഫ്രണ്ട് സൈഡിലാണ് ഈ വർക്ക് വരുന്നത്. അപ്പോൾ റേറ്റ് അതേമാതിരി തന്നെ അഫോർഡബിൾ റേറ്റ്. അപ്പോൾ ഇതിൻ്റെ ഈ കളറൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള കളറാട്ടോ, നല്ല രസമുള്ള സൂപ്പർ കളർ. എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടു അല്ലേ, ഇട്ടാൽ നല്ല ഭംഗിയുള്ള ഒരു ഫാൻസി കളറാണെങ്കിലും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതിൻ്റെ പാൻറ്റൊക്കെ ഉണ്ടോ, നല്ല രസമുള്ള പാൻറ്റും അതൊക്കെ മാച്ച്. ഈ റേറ്റ് നിങ്ങൾക്ക് ഞെട്ടിപ്പിക്കുന്ന റേറ്റ് കേട്ടോ, വെറും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഒരേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഷോളിൻ്റെ സൈഡിലൊന്നും ആ വർക്കും കാര്യങ്ങളില്ല, പക്ഷേ ടോപ്പിലൊക്കെ നല്ല സൂപ്പറായിട്ട് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റയോണാണ്, ഉള്ളിൽ ലൈനിങ് ഇല്ല കേട്ടോ. റയോണ് പിന്നെ ആ മേഖല അധികം ലൈനിങ് വരില്ല. അപ്പോൾ പിന്നെ ബഡ്ജറ്റ് റേറ്റുമാണ്. അപ്പം നോർമൽ റേറ്റുള്ളൂ, വെറും 498 പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഇത് റോസ് കളർ കേട്ടോ, റാണി റോസ്. ഷോളൊക്കെ നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷോൾ നീളം വീതിയൊക്കെ അത്യാവശ്യം വീതി നീളത്തിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഒരു 498 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. നല്ല സൂപ്പർ കളേഴ്സ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്. പിന്നെ അടുത്ത് വരുന്നത് വേറെ ഐറ്റാണ് വരുന്നത്, പ്ലെയിൻ കളറിൽ. ഒരുപാട് പേര് പ്ലെയിൻ കാണിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പ്ലെയിനിൽ നമ്മളിതാ ബഡ്ജറ്റ് ഫ്രണ്ടിൽ 498-ൽ വരുന്ന ഇതും ഇത് 498 അല്ല, ഇത് 698-ൽ വരുന്ന വേറൊരു പ്ലെയിൻ കളർ, XXL XL സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ യോക്ക് പോർഷനിൽ കുറച്ചുകൂടി വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ ഭംഗിയുണ്ട്. ഒരു 47 ഇഞ്ച് വരെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഇതാ നോക്കിയേ, നല്ല പാൻറ്റും ഒരു ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന പാൻറ്റും അതൊക്കെ മാച്ചായ ഷോൾ കേട്ടോ. കൈ നോക്കണം, റയോൺ ടൈപ്പിൽ പാൻറ് നാരോ ഫിറ്റാണ് വരുന്നത്. പാൻറ് ഇറക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു ആഷ് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു അടിപൊളി 698 പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഇതതിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് കളർ. ഇത് കളർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ത് കളറാ, അങ്ങനെയൊന്നുമില്ലല്ലോ. ഇതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പേരിട്ട് വിളിക്കാം, പക്ഷേ എനിക്ക് കളർ മനസ്സിലാവണില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിട്ട് വിളിച്ചോളൂ. അപ്പോൾ ഇതിൻ്റെ കളർ നമ്മൾ പറയണ ഒരു കാപ്പിയിലൊരു പേരിടാത്ത കളറിൽ വരുന്ന നല്ലൊരു അടിപൊളി ചുരിദാർ നിങ്ങൾക്ക് മുന്നിൽ വെറും 698 റയോൺ ടൈപ്പിൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടാ. ഇതിൻ്റെ കളർ ചോദിച്ച് പറയോ, പീച്ച്, ഡസ്റ്റി പീച്ച് അങ്ങനെ പറയും. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കുന്ന ഒരു ഡസ്റ്റി പീച്ച് കളറാണ് കേട്ടോ. അപ്പോൾ ഡസ്റ്റി പീച്ചൊക്കെ പറഞ്ഞാൽ സൂപ്പർ കളറാണ്, നല്ല രസമുള്ള കളറാണ് കേട്ടോ. അതൊക്കെ ഇട്ട് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഭംഗി. ഇതിൻ്റെ ഷോള് കണ്ടില്ലേ, നല്ല വീതിയിലും നീളത്തിനും കൊടുത്ത് 698 കൊടുത്താലും നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ സംഭവം. രണ്ട് കളറും കൂടി ഉണ്ടാവും. കൂടി കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ ഐറ്റംസിൻ്റെ ഇത് കഴിഞ്ഞു. പിന്നെ സീസണാണ്, തിരക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജിനൊക്കെ ഡിലേ വരുന്നുണ്ടാവും കേട്ടോ. നമ്മൾ ഈ ഓർഡർ ചെയ്യുമ്പോഴുള്ള അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക, കാരണം നമുക്ക് കസ്റ്റമറും ഉണ്ടാകുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയണില്ല. എന്നാലും നമ്മൾ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ
ഉറക്കം തൂങ്ങിട്ടപ്പോ വീഡിയോ എടുക്കാം.
അതിൻ്റെ വേറൊരു കളറാണ് ഇതിട്ടോ, ഒരു പച്ച കളറാണ് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള പച്ച.
പിന്നെ ഒരു കളറും കൂടി വരുന്നുണ്ട്, ലാവൻഡർ ഷെയ്ഡ് അല്ലേ? ലാവൻഡർ ഒക്കെ നല്ല ലാവൻഡർ, സൂപ്പർ ലാവൻഡർ കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ലാവൻഡറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും അതേമാതിരി തന്നെ സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള റയോൺ ടൈപ്പിൽ വരുന്ന അടിപൊളി ചുരിദാർ സെറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. വെറും 698 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു വേഗം ഓർഡർ ചെയ്തോളൂ, ഇനിയും വൈകിട്ടില്ല. അപ്പോൾ ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഓർഡർ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഞങ്ങൾ പുതിയ പുതിയ ഐറ്റംസ് ഞങ്ങൾ കൊണ്ടുവരും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട്, ഞങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞങ്ങൾ ഒരിക്കൽ കൂടി thanks പറയാണ്. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ മാക്സിയുടെ ഗ്രൂപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. നാളെ മുതൽ ഞങ്ങൾ, ഇന്ന് മുതൽ ഇതിനോ ഇന്ന് മുതൽ നമ്മൾ മാക്സിയുടെ സാധനം ചാലു കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മാക്സിയാണ്. അപ്പോൾ നല്ല അടിപൊളി മാക്സിയാണ്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ ഇനി പുതിയ ഐറ്റം കാണുമ്പോഴേക്കും ബൈ ബൈ.